അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യാ. അങ്ങോട്ടൊക്കെ മലപ്പുറം റോഡാ അത്. ഇവിടുത്തെ തിരക്കൊക്കെ.
മലപ്പുറം നമ്മളെ budget hyper super market,
ഉം.
hyper മാർക്കറ്റിൻ്റെ അവിടെയാണ്.
അതെ, ഹൈപ്പർ മാർക്കറ്റിൻ്റെ അവിടെ
വായപ്പറപ്പടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
പേപ്പർ പടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ ഒരു ചാറൽ മഴ കൂടിയുണ്ട്.
അതുണ്ട്.
കാണാൻ സുന്ദരം.
അതെ, ഭയങ്കര മഴ കേട്ടോ.
ആ സുന്ദരമായ ഒരു
വീണ്ടും വീണ്ടും അതേമാതിരി മഴ ഉണ്ടാവുകയാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്, അല്ലേ?
തോന്നുന്നു. ഒരു ശക്തമായ മഴ വരുന്നുണ്ടോ? മഴക്കാറുകൾ മൂടിക്കെട്ടി നിൽക്കുന്നു.
ഫ്രൂട്ട്സ് ഉണ്ടല്ലോ ജിയുടെ, വാങ്ങണോ?
ഫ്രൂട്ട്സ് ഉണ്ട്.
നല്ല ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ അവിടെ.
ഈ മഴയത്തോ? മഴയത്ത് രസമല്ല.
ആ, വേണ്ട.
ഏ മഴയത്ത് വേണ്ട. നല്ല കട്ടൻ ചായ കിട്ടണം അല്ലേ?
കട്ടൻ ചായയാണോ?
വേണ്ട, ഇപ്പം നമുക്ക് വേണ്ട, നമുക്ക് പോയിക്കൊണ്ടിരിക്കല്ലേ.
വാങ്ങാം, നമുക്ക് കുടിച്ചാ. അതെ, അതൊക്കെ ഓക്കെ.
കുടിക്കാം, കുടിക്കാം,
ഏ വേണമെങ്കിൽ കുടിക്കാം. അതൊന്നിപ്പോൾ ഒരു വിഷയമുള്ള കേസല്ല, അത് മാത്രം പറയരുത് കേട്ടോ. പിന്നെ ചായ നമുക്ക് കുടിക്കാം.
കുടിക്കാം.
ഉം.
നല്ല വൈബാട്ടോ ഈ റോഡേ അല്ലേ?
ഓ, അടിപൊളി അടിപൊളി.
ഡിവൈഡറൊക്കെ വെച്ച് വൺ വേ, നല്ല അടിപൊളി സൈഡ് മാതിരില്ലേ?
ഓക്കെ, സംഭവമാണ്. മഞ്ചേരി അമേരിക്കൻ്റെ മാതിരി അല്ലേ ഈ റോഡ്?
എന്താ റോഡ്, നല്ല road.
അമേരിക്കയിൽ ഇതേമാതിരിക്കത്തെ റോഡാ.
Indian oil petrol pump ഇവിടെ ഉണ്ട്.
ആ പെട്രോൾ പമ്പുണ്ട്.
പെട്രോൾ പമ്പുണ്ട്.
ശരിക്കും അമേരിക്ക അമേരിക്കയിലെ റോഡ് മാതിരി അല്ലേ?
എന്തൊക്കെയുണ്ട് ഒരു മാതിരി നല്ല ആ നല്ല തിരക്കുണ്ട്.
നിങ്ങൾക്ക് അതേമാതിരി ഇങ്ങനെ ഫീൽ ചെയ്യണില്ലേ ഇവിടെ? നിങ്ങൾക്ക് അതേമാതിരി ഫീൽ ചെയ്യണില്ലേ അമേരിക്ക മാതിരി?
നല്ല ഫീൽ ഫീൽ ചെയ്യുന്നുണ്ട്.
അതാണ് അതാണ്.
എന്താണ് ആ യു ടൈപ്പ് എന്ന ബിൽഡിംഗ് ഉണ്ടോ നിങ്ങൾ?
ആരെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വന്നാൽ ഇത് ചോദിക്കൂട്ടോ, അമേരിക്കയാണോ മാറിപ്പോയോ എന്നൊക്കെ തോന്നലുണ്ടാവും.
ആ തോന്നുന്നുണ്ടോ?